നിങ്ങൾക്ക് അള്ളാനെ പേടി വേണം അല്ലെ? പല ആളുകളും ചോദിക്കും, ഉസ്താദേ റബ്ബിനെ പേടി വരണില്ല, റബ്ബിനെ പേടി വരുന്നില്ല, പടച്ചോനെ പേടി വരുന്നില്ലെന്ന് ചില ആളുകൾ പറയും. ആ റബ്ബിനെ പേടി വേണോ? വേണോ? വേണോ?
ആദരവാകുന്ന പ്രവാചകന്റെ ചാരത്തേക്ക് എന്നെ പ്രിയമുള്ളവരെ ഒരു സഹാബി ഇങ്ങനെ കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട് നബിയേ, ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട് നബിയേ. അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് പടച്ചവനെ പേടി വരുന്നില്ല നബിയേ, പടച്ചവനെ ഭയം വരുന്നില്ല നബിയേ, പടച്ചവനിലേക്ക് പേടി വരുന്നില്ല നബിയേ. ഉടൻ തന്നെ നബി തങ്ങളതാ പറയുകയാണ്, സഹാബാ, എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? അല്ലാഹുവിന്റെ റസൂല് കരഞ്ഞുകൊണ്ട് ആ സഹാബിയുടെ കൈ പിടിച്ചുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? നിന്റെ വീടിന്റെ ചാരയുള്ള പള്ളിയുടെ ഖബർസ്ഥാനുണ്ടല്ലോ, മയ്യത്തടക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയൊന്ന് പോയിട്ട് നിൽക്കണേ സഹാബാ. എന്നാൽ പടച്ചവനെ പേടി വരുന്നതാണ്, റബ്ബിനെ പേടി വരുന്നതാണ്.
നീ പടച്ചവനെ പേടി വേണമെങ്കിൽ നീ ചെയ്യേണ്ടതെന്താ? നീ പള്ളിയുടെ ഖബർസ്ഥാനിൽ ഒറ്റയ്ക്ക് പോയി നിൽക്കണമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചോദിക്ക, പാതിരാത്രിയിൽ ആരുമില്ലാത്ത സമയത്ത് ആ ഖബർസ്ഥാനിൽ പോയിട്ട് നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റൂല. പേടിയാ. ഉമ്മാടെ ഖബറിന്റെ ചാര നമ്മളിങ്ങനെ നിൽക്കണ സമയത്തും നമുക്ക് പേടിയാ, പുറകിൽ ആരെങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഖബറിന്റെ ചാരെ പോയി നീ നിന്നാൽ, ഈ ഖബർസ്ഥാൻ സ്ഥിരം സന്ദർശിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് അള്ളാഹുവിനോടുള്ള ഭയം വരുമെന്ന് സയ്യിദിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.